ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു ട്രിപ്പ് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോകാൻ പോകുന്നത് കന്യാകുമാരിയിലേക്കാണ്. ഈ വീഡിയോ കന്യാകുമാരിയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാണ് കേട്ടോ ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞങ്ങൾ രാവിലെ ഇത് ഞങ്ങൾ പോകുന്നത് കൊല്ലത്ത് കുണ്ടറയിൽ നിന്നാണ് പോകുന്നത്. പുനലൂരിൽ നിന്ന് വരുന്ന ട്രെയിനിലാണ് ഞങ്ങൾ പോകുന്നത്. ടിക്കറ്റ് ചാർജ് നാൽപ്പത് രൂപയാണ് കേട്ടോ ഉള്ളത്. ഒരുപാട് സീറ്റ് അവൈലബിൾ ആണ്. നമ്മൾ സാറ്റർഡേയിലാണ് കേട്ടോ പോകുന്നത്. ഇവിടുന്ന് സാറ്റർഡേയിലാണ് ഞങ്ങൾ യാത്ര പ്ലാൻ ചെയ്ത് ഇറങ്ങിയേക്കുന്നത്. രാവിലെ ഏഴേ കാലിന് ഇറങ്ങി പതിനൊന്നര ആകുമ്പോൾ നമ്മൾ കന്യാകുമാരിയിലെത്തും. കന്യാകുമാരി വരെയുള്ള ട്രെയിനാണിത്. വളരെ എന്താ നല്ല യാത്രയാണ്. കാര്യം വലിയ ഡിസ്റ്റർബൻസ് ഒന്നും തന്നെ ഇല്ല. നമുക്ക് പുനലൂരിൽ നിന്ന് എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം വരെ കുറച്ച് തിരക്കുണ്ട്. തിരക്ക് മീൻസ് എന്നാലും ആളുകൾക്ക് ഇരുന്ന് പോകാനുള്ള അത് കിട്ടും. അതായത് സാറ്റർഡേ സൺഡേസിലൊന്നും വലിയ തിരക്ക് വരത്തില്ല. വർക്കിംഗ് ഡേയ്സിൽ ഒരുപാട് ജോലിക്കാർ യൂസ് ചെയ്യുന്ന ട്രെയിനാണ്. ട്രിവാൻഡ്രം വരെ ഇരുപത് രൂപയുള്ളൂ ടിക്കറ്റ്. ഏഴേകാലിന് കയറി കഴിഞ്ഞാൽ ഒമ്പതേകാലൊക്കെ ആകുമ്പോൾ നമ്മൾ ട്രിവാൻഡ്രം എത്തും. അവിടുന്ന് കന്യാകുമാരിയിലേക്ക് നമ്മൾ പതിനൊന്നര ആകുമ്പോഴത്തേന് കന്യാകുമാരിയിൽ എത്തും കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ട്രെയിനിന്റെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ എല്ലാം അൺറിസർവ്ഡ് ആയതുകൊണ്ട് തന്നെ നല്ല നമുക്ക് എവിടെ വേണമെങ്കിലും കയറാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏഴേ കാലിനാണ് കുണ്ടറയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വന്നെത്തിച്ചേരാനും പാടൊന്നുമില്ല. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് പോകുന്നത് ട്രെയിൻ. ഈ പുന ഇത് എടുക്കുന്നത് പുനലൂരിൽ നിന്നാണ്. പുനലൂർ കഴിഞ്ഞാൽ കൊട്ടാരക്കര, കൊട്ടാരക്കര കഴിഞ്ഞാൽ പുനലൂർ, രാവണീശ്വരം, കൊട്ടാരക്കര, എഴുകോൺ, കുണ്ടറ, ഇതാണ് സ്റ്റോപ്പുകളുള്ളത്. പിന്നെ കഴിഞ്ഞാൽ നമുക്ക് കുണ്ടറ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിളികൊല്ലൂരുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊല്ലത്താണ് സ്റ്റേഷൻ. കൊല്ലം കഴിഞ്ഞാൽ വർക്കലയായിരുന്നു ഇതിന് മുമ്പുള്ള സ്റ്റേഷൻ. പക്ഷേ ഇപ്പോൾ പരവൂരിൽ നിന്ന് തന്നെ പരവൂർ സ്റ്റേഷൻ അനുവദിച്ചിട്ടുണ്ട്. പരവൂർ, പിന്നെ വർക്കല, മറ്റേ ഒരു സ്ഥലത്തിന്റെ പേര് മറന്നുപോയി ഞാൻ. ടെക്നോ പാർക്കുള്ള സ്ഥലം എവിടെയായിരുന്നു? ആ, കഴക്കൂട്ടം. പെട്ടെന്ന് എനിക്ക് ആ സ്ഥലം കിട്ടിയില്ല കേട്ടോ. കഴക്കൂട്ടത്ത് സ്റ്റോപ്പുണ്ട്. പിന്നെ തമ്പാനൂർ. എനിക്ക് തിരുവനന്തപുരം വരെയുള്ള സ്റ്റോപ്പുകൾ കാണാപ്പാടായിട്ട് അറിയാം കേട്ടോ. നമ്മൾ ആറ്റുകാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഒക്കെ പോകാനായിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ ട്രെയിനാണ്. കാര്യം വലിയ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വളരെ കുട്ടികളുമായിട്ടൊക്കെ നല്ല സുഖമായിട്ട് പോയിട്ട് വരാം. ഈ ഫാൻ കണ്ടോ? ഞാനിത് നമ്മൾ ഓൺ വോയിസ് കൊടുത്തതാണ് കേട്ടോ. പക്ഷേ ഫാനിന്റെ സൗണ്ട് കാരണമാണ് നമ്മൾ വീണ്ടും വോയിസ് കൊടുക്കേണ്ടി വരുന്നത്. ആണ്ടേ ദക്ഷിത്, എല്ലാവർക്കും ഇരുന്ന് പോകാനുള്ള സീ ഇതുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നല്ല റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് അവിടെ. ഇവിടെയൊക്കെ സീറ്റ് അവൈലബിൾ ആണ് ഇരിക്കാനായിട്ട്. നല്ല ഇതായിട്ട് അച്ചു എന്തൊക്കെയോ പറയുകയാണ് കേട്ടോ, വീഡിയോയ്ക്ക് കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ട്രെയിനകത്ത് നമുക്ക് ആ സൗണ്ട് വളരെ എന്താ വോയിസ് നല്ലോണം കിട്ടാത്തത് കൊണ്ട് തന്നെ വീണ്ടും എടുക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് ആമിയൊക്കെ വന്നിന്ന് വീഡിയോയ്ക്ക് പോസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. എന്റെ ഇതിൽ കന്യാകുമാരിയിൽ പോകാനായിട്ട് താല്പര്യപ്പെടുന്നവർക്ക് ഈ ട്രെയിൻ ചൂസ് ചെയ്യാം കേട്ടോ. വളരെ നല്ലതാണ്. കാര്യം കുഞ്ഞുങ്ങളുമായിട്ട് യാത്ര ചെയ്യാൻ നല്ലതാണ്. വലിയ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നാൽപ്പത് രൂപയേ ഉള്ളൂ ടിക്കറ്റ് ചാർജ്. ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്യാൻ നമ്മൾ വണ്ടിയൊക്കെ വിളിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യുന്നതിനൊക്കെ നമുക്ക് വണ്ടി പെട്രോൾ ചാർജ് അതൊക്കെ നല്ല എമൗണ്ട് ആവത്തില്ലേ. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ നാൽപ്പത് രൂപയുണ്ടെങ്കിൽ അവിടെ എത്താം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള വിശേഷങ്ങൾ പറയാം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. Dakshitha A B C D ഒക്കെ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ ആക്ഷൻസൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. സ്ഥലമില്ലായിരുന്നെങ്കിൽ ഇവരെയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിരുന്നേനെ ട്രെയിൻ യാത്ര. അതുകൊണ്ടാണ് ഞാൻ ഈ ട്രെയിൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പുനലൂരിൽ നിന്ന് വരുന്ന കന്യാകുമാരി എക്സ്പ്രസ് വളരെ യൂസ്ഫുള്ളാണ്. ഈ ട്രെയിൻ എല്ലാവർക്കും ചൂസ് ചെയ്യാവുന്നതാണ്. തമ്പാനൂർ വന്നിട്ട് കുറച്ച് നേരം അത് അവിടെ കിടക്കും കേട്ടോ. അതുവരെ വലിയ എങ്ങും പിടിച്ചിടക്കുകയൊന്നുമില്ല. നമ്മൾ ദാണ്ടേ ഞങ്ങൾ കന്യാകുമാരിയിലെത്തി കേട്ടോ. കുറേ അതിനിടയ്ക്കുള്ള വിശേഷങ്ങളൊന്നും നമുക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല. കാര്യം പതിനൊന്നര ആയപ്പോൾ നമ്മൾ എത്തി. പതിനൊന്നരയ്ക്ക് എത്തിയിട്ട് അവിടുന്ന് ഓട്ടോ നൂറ് രൂപ മേടിച്ചു കേട്ടോ അവർ. നമുക്ക് അത്രയും ദൂരമൊന്നുമില്ല, ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നൂറ് രൂപ മേടിച്ചു. കാര്യം പക്ഷേ അവർ കൊണ്ടുവന്ന് നമ്മളെ ആക്കിയത് നല്ല അടിപൊളി ഒരു ലോഡ്ജിലായിരുന്നു കേട്ടോ. ഈ കന്യാകുമാരി ക്ഷേത്രത്തിനോട് ചേർന്ന് തേരൊക്കെ ഉള്ളൊരു ലോഡ്ജാണ്. അവിടെ വളരെ ഫ്രണ്ട്ലിയാണ് കേട്ടോ. നമുക്ക് പേയ്മെൻറ്റൊക്കെ വളരെ കുറവാണ്. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി വന്ന സമയത്തിന് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകാനുള്ള അത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോകാനായിട്ട് സാധിക്കുമായിരുന്നു. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ഓടി വന്നിട്ട് കയറുമായിരുന്നു കേട്ടോ. നമ്മളിത് അവിടെ വിവേകാനന്ദ പാറയിലേക്ക് പോകാനുള്ള ഷിപ്പിൽ കയറാനായിട്ട് പോകുന്ന വഴിയാണ്. അതിനിടയ്ക്ക് വെച്ച് വീഡിയോ എടുക്കാൻ പറ്റാതെ വെച്ചാൽ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ടിക്കറ്റ് എടുക്കുന്നിടത്ത് ആളുകൾ അങ്ങ് തിരക്കുണ്ടാക്കുമായിരുന്നു. ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ഇല്ലേ. ഒരാൾക്ക് എഴുപത്തഞ്ച് രൂപയുടെ മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് ചാർജ് ഉണ്ട്. എഴുപത്തഞ്ചിൻ്റെ എടുത്താലും മുന്നൂറിൻ്റെ എടുത്താലും എല്ലാവരും കയറുന്ന ഒറ്റ ഷിപ്പിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മാക്സിമം എഴുപത്തഞ്ച് എടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഈ ടൈമിൽ, അതായത് നമ്മൾ ഈ പതിനൊന്നരയുടെ ട്രെയിനിൽ വന്നു കഴിഞ്ഞ് ഫുഡും കഴിച്ചിട്ട് നിൽക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ ഒരു കുറച്ച് തിരക്ക് കുറവായിരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ കയറാൻ പറ്റും കേട്ടോ. അല്ലാതെ നമ്മൾ രാവിലെ നിൽക്കുന്നാലും വൈകിട്ട് നിന്നാലും വലിയ നല്ലൊരു ക്യൂ ആണ്. കാര്യം ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഈ കന്യാകുമാരി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയ സമയത്ത് നല്ല ക്യൂ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, ഭയങ്കര ക്യൂ ആയിരുന്നു. ഞങ്ങൾ ശനിയാഴ്ച വന്നിട്ട് ഞായറാഴ്ച മൂന്ന് മണിക്ക് ഈ ട്രെയിൻ ഇവിടുന്ന് തിരിച്ചുണ്ടായിരുന്നു. ആ ട്രെയിൻ തന്നെയാണ് കേട്ടോ ഞങ്ങൾ കുണ്ടറയ്ക്ക് തിരിച്ചു പോയത്. അപ്പം എപ്പോഴും ഈ ട്രെയിനിൽ വരുന്നവർക്ക് നല്ലതുപോലെ നമുക്ക് വിവേകാനന്ദ പാറയിൽ പോകാനായിട്ടായാലും ഒക്കെ വളരെ ഉപകാരപ്രദമാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കിനും ഒരു ഒരു ഷിപ്പിലേക്കുള്ള ആൾ തികഞ്ഞ് അത് അടച്ചു കേട്ടോ. കാര്യം കുറച്ച് പേര് അവിടെ കിടന്നങ്ങ് കറങ്ങുമായിരുന്നു. ടിക്കറ്റ് എടുക്കാനുള്ള ആൾ ഏറ്റവും ബാക്കിലും ബാക്കിയുള്ളവർ ഫ്രണ്ടിലും വന്നപ്പോഴത്തേക്കിന് എന്തോ ചെയ്തു, അവിടെ കുറച്ച് തിരക്ക് അനുഭവപ്പെട്ടു. അപ്പോഴത്തേക്കിന് അവിടെ ക്ലോസ് ചെയ്തു. ബാക്കിയുള്ള ആളുകൾ ഫ്രണ്ടിൽ കയറിപ്പോയി. ആച്ചിനെ പിങ്കി പൊങ്കി നമ്മൾ പളനിക്ക് പോയപ്പോൾ മേടിച്ചതാണ്. അത് അവളുടെ അച്ഛൻ്റെ ചെവിയിലൊക്കെ വെച്ച് അവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമിക്കും പിങ്കി പൊങ്കിയൊക്കെ മേടിച്ചു. ദക്ഷിണിന് പിങ്കി പൊങ്കി വേണ്ടായിരുന്നു, അതുകൊണ്ട് അവന് കുഴപ്പമില്ലായിരുന്നു. അതാണ്ട് ഇവിടെയാണ് നമ്മൾ ആണ്ടെ നമ്മൾ ഷിപ്പിലേക്ക് കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. അതാണ്ടേ ഇവിടുന്ന് ഇപ്പോഴത്തേക്കും രണ്ട് ക്യൂ ആവും. പെൺകുട്ടി പെണ്ണുങ്ങൾ വേറെ, ആണുങ്ങൾ വേറെ. പക്ഷെ അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാര്യം രണ്ടുപേരും ഒരുമിച്ചാണ് അതിനകത്ത് കയറുന്നത്.
സേഫ്റ്റി ബെൽറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനൊരു ഇതെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് നല്ല കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റാണ്. നമ്മൾ ഈ എഴുപത്തഞ്ച് രൂപ കൊടുത്ത് വരുന്നവരും മുന്നൂറ് രൂപ കൊടുത്ത് വരുന്നവരും ദാണ്ട് ഇവിടെ തന്നെയാണ് കേട്ടോ കയറാൻ. ഒറ്റ ഷിപ്പിലാണ് കയറുന്നത്, ഒറ്റ ഒരു ബോട്ടിലാണ് കയറുന്നത്. പക്ഷേ ഇതിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപക്കാർക്ക് ഒത്തിരി ക്യൂ വേണ്ട, എഴുപത്തഞ്ച് രൂപക്കാർക്ക് ഒത്തിരി ക്യൂ വേണം എന്നാണ് ഇതിൽ പറയുന്നത്. പക്ഷേ അങ്ങനൊന്നുമില്ല, എഴുപത്തഞ്ചായാലും മുന്നൂറായാലും നിൽക്കേണ്ട ക്യൂ ഒക്കെ കറക്റ്റ് തന്നെയാണ് കേട്ടോ. ഞാനാണെങ്കിൽ എൻ്റെ ഒരു ഇവിടെ ഒരു കോമഡി ആയിരുന്നു, ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ. കുറച്ച് പേര് ഈ തമിഴ് തമിഴ് ആളുകളൊക്കെ ഉണ്ടല്ലോ, കന്നഡ, തെലുങ്കു, അങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ലാംഗ്വേജ് മനസ്സിലാവാതെ, അതായത് തമിഴ് അങ്ങോട്ട് മനസ്സിലാവാതെ കുറച്ച് ബുദ്ധിമുട്ടുന്ന ഒരു രസം ഉണ്ടായിരുന്നു അവിടെ. ആ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അതിനെ മറ്റുള്ളവർ കളിയാക്കിയൊക്കെ ചെയ്യുന്ന ഒരു ഭാഗം അവിടെ ഉണ്ടായിരുന്നു, കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ പോവുകയാണ്. ഇവരൊക്കെ കഴുത്തിൽ കൂടെ അതിട്ടിട്ടുണ്ട്, ഞാനിട്ടില്ല, എനിക്ക് ഭയങ്കര ഈർച്ചയായിട്ട്. പക്ഷേ അതിന് ഭയങ്കര വൃത്തികെട്ടൊരു സ്മെല്ലുണ്ടായിരുന്നു. ഒരുപാട് പേരിങ്ങനെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു വൃത്തികെട്ട സ്മെല്ലുണ്ടായതുകൊണ്ട് തന്നെ ഞാനത് കഴുത്തിൽ കൂടി ഇട്ടില്ല. ആദ്യം ഇട്ടു, പിന്നെ അങ്ങ് തിരിച്ചിട്ടു. വീഡിയോസും ഫോട്ടോസൊന്നും അലോഡ് അല്ല എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തുള്ള എല്ലാവരും വീഡിയോസും ഫോട്ടോസും എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർ അലോഡ് അല്ല എന്നാണ് പറയുന്നത്. ഇവിടെ വെച്ച് ക്യാമറ എടുക്കരുത് എന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാവരും എടുക്കുന്നുണ്ടോ. തിരുവള്ളുവരും വിവേകാനന്ദനെയും കാണാനായിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്. അങ്ങോട്ട് ഭയങ്കര ഇതായിട്ട് പോവാണ്. ഒരു ഭയങ്കര തിരക്കാണ് കേട്ടോ. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കാണാനുണ്ടോ? ഈ കാണുന്ന തിരക്കിനനുസരിച്ച് അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വട്ടം പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം പോകണം എന്നൊന്നും ആർക്കും വലുതായിട്ടൊരു താല്പര്യം ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. എനിക്കൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു യാത്രയും കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. നമ്മൾ കയറി ഇരുന്നൊരു കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവിടെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് രൂപ ടിക്കറ്റ് എടുക്കണം അതിനകത്ത് കയറണമെങ്കിൽ. അതുകൊണ്ട് നമ്മളവിടെ എത്തിക്കഴിഞ്ഞു, വിവേകാനന്ദ റോക്കിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കറിയില്ലായിരുന്നു അവിടുന്ന് ടിക്കറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോയെന്നറിയില്ല. ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് മുപ്പത് രൂപ കൊടുത്ത് ഇവിടെ പുറത്തിറങ്ങി. ഇനി ഇതിനകത്തോട്ട് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ മുപ്പത് രൂപ അവിടുന്ന് ടിക്കറ്റ് എടുക്കണം. മുപ്പത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. അപ്പം ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പം ഞങ്ങളങ്ങ് കയറി മുന്നോട്ട് ചെന്നപ്പോഴത്തേക്കിന് കുറച്ച് ആളുകൾ വന്ന് ബാക്കിലോട്ട് വന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. അവർ ടിക്കറ്റൊക്കെ എടുത്ത്, എനിക്കൊന്ന് മുന്നൂറ് രൂപക്കാർക്ക് ടിക്കറ്റ് ഇതിനകത്ത് ഉള്ളതായിരിക്കും, അവർക്ക് പ്രത്യേകിച്ച് ടിക്കറ്റ് വേണ്ടായിരിക്കും. ഞങ്ങൾ പിന്നെ മുപ്പത് രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് വിവേകാനന്ദ പാറയിലോട്ട് കയറിപ്പോയത്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പ് നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേനും അവിടെ ചെരുപ്പ് കൊടുക്കണം. ഫ്രീ ആണ്, ചെരുപ്പിനൊന്നും പേയ്മെൻ്റ് ഒന്നുമില്ല. പക്ഷേ ഈ ചെരുപ്പ് ഊരിയിട്ടുള്ള നടത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അയ്യോ, കാല് പൊള്ളിപ്പോവും. നടക്കാനായിട്ടൊരു വെള്ള ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. ആ ഒരു ഭാഗത്തൂടെ മാത്രമേ നമുക്ക് വെള്ള ലൈനുണ്ട്, ആ ലൈനിലൂടെ മാത്രമേ നമുക്ക് നടക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അല്ലാത്ത സാഹചര്യത്തിലൂടെ നമ്മൾ നടന്നാൽ നമ്മളെ കാല് പൊള്ളി അടരും. നോക്കി കുറച്ചും കൂടെ മുന്നോട്ട് പിന്നെ ദാഹം, ഈ ഉപ്പ് കാറ്റിങ്ങനെ അടിക്കുന്നത് കൊണ്ടായിരിക്കണം ഭയങ്കര ദാഹം. കന്യാകുമാരി വന്നിട്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചിലവെന്ന് പറഞ്ഞാൽ വെള്ളം വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാട് നമ്മൾ മിനറൽ വാട്ടർ വാങ്ങിച്ചു. ഇവിടെയാണെങ്കിൽ തന്നെ കുടിവെള്ളം അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. നമുക്കിതിനകത്ത് ഒരു ഒറ്റ ഒരു ഓപ്ഷനുള്ളൂ. അകത്ത് മിനറൽ വാട്ടർ, പെപ്സി, കോള അതൊക്കെ അവൈലബിളാണ്. അകത്തൊരു സ്ഥലത്ത്, അതായത് നമ്മൾ തിരുവള്ളുവരിനെ കാണാനായിട്ട് കയറുന്ന ഒരു ഭാഗത്ത് ഇതൊക്കെ അവൈലബിളാണ്, ആ ഒരു ഭാഗത്ത് മാത്രം.
അതാണ്ട് ടിക്കറ്റ് എടുക്കാനായിട്ട് പോകുമ്പോൾ എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യാണ്. ക്ഷീണിച്ച്. കാര്യം വെച്ചാൽ നമ്മളാ ഈ ഒരു ക്യൂവിലേക്ക് എത്താനായിട്ടേ നമ്മൾ വന്ന സമയത്ത് ക്യൂ ഒന്നുമില്ല, നമ്മൾ ഓടി ഓടി വന്ന് കയറുമായിരുന്നു. പക്ഷേ ഈ വന്ന് നിന്ന് ഭയങ്കര തിരക്കങ്ങ് ആളുകളങ്ങ് സൃഷ്ടിക്കുമായിരുന്നു. ഈ എഴുപത്തഞ്ച് രൂപയുടെ ക്യൂവും ഇപ്പുറത്ത് മുന്നൂറ് രൂപയുടെ ക്യൂ ഉണ്ടെന്നല്ലേ, വന്ന് കഴിഞ്ഞ് എല്ലാവരും കൂടെ ഒരിടത്ത് എത്തുമ്പോഴത്തേക്കും അങ്ങ് ഭയങ്കര തിരക്ക് അങ്ങ് സൃഷ്ടിക്കുവാണ്. അവിടെ ടിക്കറ്റൊക്കെ കാണിക്കുവാണ്. അപ്പുറത്ത് കൊടുത്തിരിക്കുന്ന ആ വഴി എന്ന് പറഞ്ഞാൽ തിരിച്ചിറങ്ങാനുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൂടാണ് നമ്മൾ തിരിച്ച് ആ ബോട്ടിലോട്ട് കയറുന്നത്. എല്ലാവരും ആളെണ്ണിയൊക്കെയാണ് അവർ കയറ്റുന്നത് കേട്ടോ. ഇവിടെ ആളുണ്ട്, അവർ ആളെണ്ണിയാണ് കയറ്റുന്നത്. അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ സാധനങ്ങളൊക്കെ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കാണാനായിട്ടുള്ള ആ നമുക്ക് കാണാം ഒരുപാട്. അതിനകത്ത് നമുക്ക് വീഡിയോസ് അലോഡ് അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കന്യാകുമാരി അമ്മയുടെ പാദം പതിഞ്ഞ കല്ലൊക്കെ അവിടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ആ ഭാഗം. പിന്നെ വരുന്ന നമ്മുടെ വിവേകാനന്ദൻ്റെ അവിടെയാണെങ്കിൽ വിവേകാനന്ദൻ്റെ പിക്ചറ്, ശ്രീ ശ്രീരാമഹംസ ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ ഒരു പിക്ചർ, അതൊക്കെയാണ് അതിനകത്തുള്ളത്. പിന്നെ ഇത് അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈദ്യുതിയുടെയൊക്കെയാണ് കേട്ടോ. വെട്ടമൊക്കെ കൊടുത്തിരിക്കുന്നത് ഭയങ്കര അത്ഭുതമാണ്. അടിയിലൂടെയല്ലേ വെട്ടം ഇതൊക്കെ ഉള്ളത്, സോളാറൊന്നുമല്ല, അല്ലാതെ ലൈൻ തന്നെ അല്ലേ, ഇലക്ട്രിസിറ്റി തന്നെയല്ലേ കൊടുത്തിരിക്കുന്നത്. അണ്ടർഗ്രൗണ്ട് വാട്ടർ ഇതാണ് കണക്ഷൻ. അവിടെ എല്ലായിടവും അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ എല്ലാ കടകൾ മുകളിൽ കൂടെ ലൈനല്ല. ദാണ്ടെ ഇതാണ് നമ്മുടെ വിവേകാനന്ദ പാറ എന്ന് പറയുന്നത്. ഇപ്പോഴാണല്ലോ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് അതിലൂടെ കണക്ട് ചെയ്തേക്കുന്നത്. ദാണ്ടെ ഇവിടെ ഒരു വെള്ള ലൈൻ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കുമല്ലോ നിങ്ങൾക്ക്. അതിലൂടെ മാത്രമേ നടക്കാവൂ, അല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം നമ്മുടെ കാല് പൊള്ളും. ഈ സ്റ്റെപ്പ് നല്ല സ്റ്റേ ആണ്. ഇവിടെ ചെരുപ്പ് കൊടുക്കാനായിട്ട് വെയിറ്റിങ്ങിലാണ്. ഇവിടെ ചെരുപ്പ് കൊടുത്തിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. ഒരുപാട് വ്ളോഗേഴ്സൊക്കെ അവരുടെ എന്താ ഇതൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അകത്തൊന്നും വീഡിയോ അലൗഡ് അല്ല കേട്ടോ, വീഡിയോ ഫോട്ടോ ഒന്നും അലൗഡ് അല്ല. പിന്നെന്താ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ക്ഷീണിച്ച്. ഈ കുഞ്ഞുങ്ങളൊക്കെ എടുത്തുകൊണ്ടൊക്കെ നടക്കുമ്പോഴത്തേനും നമ്മളങ്ങ് ബുദ്ധിമുട്ടിയതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസൊന്നും ഞങ്ങൾ ഫുള്ളായിട്ടൊന്നും എടുത്തതൊന്നുമില്ല. അകത്ത് കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഏതാ ഞങ്ങളുടെ ഫാമിലി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നല്ല ഉള്ള കയറ്റം എല്ലാം അങ്ങ് സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി പോകണം. ഇത്രയും സ്റ്റെപ്പൊന്നും അല്ല കേട്ടോ. പിന്നെ അകത്തോട്ട് നമുക്ക് വിവേകാനന്ദനെ കാണാനായിട്ട് കയറുന്നിടത്ത് കുത്തനെ ഇങ്ങനെ സ്റ്റെപ്പ് കിടക്കുകയാണ്. അതിലേക്കൂടെ കയറിയിട്ട് തിരിച്ചിറങ്ങി വന്ന് നമ്മൾ ഈ കന്യാകുമാരി അമ്മയുടെ പാദം പതിഞ്ഞ എന്താ പാറ ആ ഒരു ഭാഗവും കണ്ടിട്ട് നമ്മൾ തിരിച്ച് ഗ്ലാസ് ബ്രിഡ്ജിലോട്ടാണ് പോകുന്നത്. ഗ്ലാസ് ബ്രിഡ്ജ് കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ, കുറച്ച് വളരെ ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ ഗ്ലാസ് ബ്രിഡ്ജ്. അതിൻ്റെ വീഡിയോ എനിക്ക് ഞാൻ എടുത്തില്ല, കുറച്ച് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോസ് എടുത്തില്ല. അതാണ്ട് ഇതാണ് ആ കാണുന്നതാണ് കന്യാകുമാരി അമ്മയുടെ പാദം പതിഞ്ഞ പാറയുള്ള ക്ഷേത്രം. ഇപ്പുറത്ത് വിവേകാനന്ദൻ്റെ സ്റ്റാച്യു ഉള്ളത്. പിന്നെ ഒരുപാട് ലൈബ്രറീസൊക്കെ അതിനകത്തുണ്ട്, ഒരുപാട് ബുക്സൊക്കെ അവൈലബിൾ ആണ്. പിന്നെ അതിനപ്പുറത്താണ് നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ്. ഈ വിവേകാനന്ദ പാറയിൽ നിന്ന് തിരുവള്ളുവറിൻ്റെ അടുത്തായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ, അപ്പുറത്തല്ലാതെ ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്. അതിലേക്കൂടെ നടന്നാൽ കാല് പൊള്ളിപ്പോവും.
ഇത് ദാണ്ടേ നമ്മുടെ വടക്ക് നോക്കി യന്ത്രത്തിൻ്റെയൊക്കെ സംഭവങ്ങൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് പേരിങ്ങനെ വന്ന് എക്സ്പ്ലനേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. ഗാ ഇതൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, കുഞ്ഞ് ചോദിക്കുന്നതിന് ഉത്തരം പറയണുണ്ടോ. ആ വൈറ്റ് അതിലൂടെ മാത്രം നടക്കാൻ പറ്റുള്ളൂ, അല്ലാത്ത ഭാഗത്തെല്ലാം നമ്മുടെ കാല് പൊള്ളി അടരും. അത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങൾ വന്ന സമയം നല്ല വെയിലാണ്, ഉച്ച സമയമില്ല, അതുകൊണ്ടാണ് ആ സമയത്ത് തിരക്കില്ലാത്തത് തന്നെ. ആച്ചി ഓടി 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 കയറുന്നുണ്ട്. ആമി തിരിച്ചിറങ്ങുമ്പോൾ എനിക്ക് പേടിയായിപ്പോയി ആമി തിരിച്ചിറങ്ങാൻ വന്നപ്പോഴത്തേക്കിന്. അപ്പം ഓപ്പ അവസരം കിട്ടുന്നവരെല്ലാം പോകണം കേട്ടോ. നമുക്ക് ഒരു വട്ടമെങ്കിലും നമുക്ക് പോയിരിക്കേണ്ട സ്ഥലങ്ങൾ തന്നെയാണ്. അവിടെ കാണാൻ നമുക്ക് ഇതൊക്കെയാണുള്ളത്, ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളാണ് കാണാനുള്ളത്. പിന്നെ തിരുവള്ളുവറിൻ്റെ അവിടെ ആണെങ്കിൽ ഭയങ്കര കാറ്റാണ്, നമ്മൾ പറന്ന് പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ പോകുന്നവർ നല്ലപോലെ വെള്ളം കരുതണം കേട്ടോ, നമുക്ക് നല്ലപോലെ ദാഹം അനുഭവപ്പെടും. കണ്ടേ ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി തന്നെയാണ് കേട്ടോ, ഭയങ്കര രസമാണ് ആ വ്യൂസ് എന്ന് പറയുന്നത്. ഞങ്ങൾ നിന്ന് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തത് ഇവിടെ നിന്നിട്ടാണ്. ഭയങ്കര വെയിലാണ്, പക്ഷെ വെയിലിൻ്റെ ചൂടൊന്നും അനുഭവപ്പെടുന്നില്ലായിരുന്നു. കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ വലിയ ചൂട് അനുഭവപ്പെടുന്നില്ല. പക്ഷേ ആ ഒരു കാല് പൊള്ളും നമുക്ക് ഇങ്ങനെ നടക്കുന്ന ആ ഒരു ഭാഗങ്ങളിൽ. കുഞ്ഞു മക്കളൊന്നും ഷൂ ഒന്നും അവിടെ അഴിച്ചു വെച്ചിട്ടില്ല, ചിലരൊന്നും നടക്കുന്ന നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് പേരൊന്നും ചെരുപ്പ് അഴിച്ചു വെച്ചിട്ടില്ല. അവിടെ നിന്നപ്പോഴാണ് നമ്മൾ കണ്ടത്. പക്ഷെ നമ്മൾ ആ ആമിയുടെയും ദക്ഷിതിൻ്റെയും എല്ലാം അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വട്ടമെങ്കിലും ഇവിടെ പോയിരിക്കണം കേട്ടോ. ഈ കന്യാകുമാരി പോകുന്നവർ വിവേകാനന്ദ പാറയും ഈ ഗ്ലാസ് ബ്രിഡ്ജും തിരുവള്ളുവരിനെയൊക്കെ പോയി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ കൊല്ലത്തുനിന്ന് പോകുന്നവർക്ക് ഈ ട്രെയിൻ ചൂസ് ചെയ്യാവുന്നതാണ്. വളരെ എന്താ budget friendly ആണ്. അപ്പം അതുപോലെ തന്നെ നല്ല തിരക്കും കുറവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you friends, bye.